കർഷകരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാനും ആവശ്യങ്ങൾ പരിഹരിക്കാനുമായി ശാസ്ത്രജ്ഞരും കൃഷി ഉദ്യോഗസ്ഥരും കർഷകരിലേക്ക് എത്തുന്നു. വികസിത് കൃഷി സങ്കല്പ് അഭിയാൻ പദ്ധതിയുടെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ ഒരുക്കുന്നത്. മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെയും കേരളത്തിലെ വിവിധ ICAR സ്ഥാപനങ്ങളിലെയും ശാസ്ത്രജ്ഞരാണ് ജില്ലയിലെ എല്ലാ കാർഷിക ബ്ലോക്കുകളിലും സന്ദർശനം നടത്തുന്നത്. കൃഷി വകുപ്പ്, ആത്മ, കുടുംബശ്രീ എന്നിവയുടെ സഹകരണത്തോടെ ജൂൺ 12 വരെ നീണ്ടു നിൽക്കുന്നതാണ് പ്രവർത്തനങ്ങൾ. രണ്ട് പരിപാടികളാണ് ഒരു ബ്ലോക്കിൽ സംഘടിപ്പിക്കുന്നത്. പദ്ധതിയുടെ ഏഴാം ദിവസത്തെ പരിപാടികൾ മലപ്പുറം ബ്ലോക്കിൽ നാല് പഞ്ചായത്തുകളിലായി നടന്നു. പൊന്മള പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ മുഖാമുഖം പരിപാടിയിൽ സമുദ്ര മത്സ്യഗവേഷണ കേന്ദ്ര ശാസ്ത്രജ്ഞർ, കേന്ദ്ര മത്സ്യസാങ്കേതിക ഗവേഷണ ശാസ്ത്രജ്ഞർ, കൃഷി വിജ്ഞാന കേന്ദ്ര ശാസ്ത്രജ്ഞർ എന്നിവർ പങ്കെടുത്തു. മലപ്പുറം ADA Preetha പരിപാടിയിൽ അധ്യക്ഷയായി. കൃഷി ഓഫീസർ സുമയ്യ, ഷെരീഫ്, മൂസ തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ജസ്ന, ഡോക്ടർ ആദർശ്, ഡോക്ടർ വിപിൻ കുമാർ, ഡോക്ടർ വിഷ്ണു വിനായകം എന്നിവർ ഭാഗമായി. News desk, media vision.